മത്സ്യം കഴിക്കുന്നത് കൊണ്ട് ജനങ്ങളിൽ ക്യാൻസർ വരുമെന്നാണ് പത്രപ്രവർത്തകർ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ All Kerala Fish Merchants Association സംഘടിപ്പിച്ച സീ ഫുഡ് ഫെസ്റ്റിവലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെന്തിനാണ് അങ്ങനെ ഒരു സീ ഫുഡ് ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചതെന്ന് വെച്ചാൽ, ഒരു മൂന്നാഴ്ച മുമ്പേ കൊച്ചിയിലൊരു കപ്പൽ മുങ്ങിയത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതേ തുടർന്ന് ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞു പരത്തിയിരുന്നു, എന്താണ് മീൻ കഴിക്കരുത്, മീൻ കഴിച്ചാൽ ആളുകൾക്ക് ക്യാൻസർ വരുമെന്നൊക്കെ. നമ്മളും സ്വാഭാവികമായിട്ട് അത് കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മളും ഒന്ന് പേടിക്കും. അപ്പോൾ മീൻ വാങ്ങാൻ എല്ലാവരും തന്നെ മടിച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അത് ബന്ധപ്പെട്ട അതോറിറ്റികൾ ആരും തന്നെ അങ്ങനെ ഒന്ന് ഒരു കാര്യം തെളിയിച്ചിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ Centre for Institute of Fisheries Technology അവർ പഠനം നടത്തിയിട്ടുണ്ട്. മുപ്പതോളം മീനുകൾ, മുപ്പത് തരം മീനുകളെ അവർ പഠനം നടത്തിയിട്ട് ആ മീനുകൾക്കൊന്നും യാതൊരു രുചി വ്യത്യാസമോ ഒന്നും കണ്ടെത്താനായിട്ടില്ല. മാത്രമല്ല, കടൽ വെള്ളത്തിൽ ഈ എണ്ണയുടെ അംശമോ പി എച്ച് മൂല്യമോ ഒന്നും കുറഞ്ഞിട്ടില്ലെന്നും എല്ലാം അതേപടി നിലനിൽക്കുന്നുവെന്നാണ് അവർ പഠനം നടത്തിയിട്ട് അതിൻ്റെ റിപ്പോർട്ട് അവർ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ജനങ്ങളിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരന്നതിനെ തുടർന്നാണ് ഈ All Kerala Fish Merchants Association ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സീ ഫുഡ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ ബഹുമാനപ്പെട്ട മേ- കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അവർ, Kozhikode south M L A Ahammed Devarkovil അവർ, മുൻ ex M L A P K C Muhammad Koya, സംസ്ഥാന പ്രസിഡന്റ് സി എം ഷാഫി, സംസ്ഥാന secretary P V Anil, joint secretary R M A Muhammad, ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷനും കൂടിയായ ടി ജാബിർ, പിന്നെ സംസ്ഥാന ഭാരവാഹികളെ, ജില്ലാ ഭാരവാഹികളെ, യൂണിറ്റ് മെമ്പർമാരെ, നാട്ടുകാരെ, കോഴിക്കോട് ഒരു ജില്ലാ ഫെസ്റ്റിവൽ നടത്താനുള്ള കാരണം മത്സ്യം കഴിക്കുന്നത് കൊണ്ട് ജനങ്ങളിൽ ക്യാൻസർ വരുമെന്നാണ് പത്രപ്രവർത്തകർ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മത്സ്യം കഴിച്ചാൽ ആർക്കും ഒന്നും വരില്ല എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഇവിടെ നടത്തുന്നത്.
തയ്യാറാവാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. കാരണം ഈ കച്ചവടക്കാർ വാങ്ങിയ മത്സ്യം മറ്റുള്ളവരത് വാങ്ങിയെടുക്കാനല്ലേ മറ്റു പിറ്റേന്ന് പോയിട്ട് കച്ചവടക്കാർക്ക് മത്സ്യം വാങ്ങാൻ പറ്റുള്ളൂ എന്നൊരു അവസ്ഥയിലേക്ക് വന്നപ്പോഴാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കാനും ഇതിന്റെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടാനും ഞങ്ങൾ തീരുമാനിച്ചത്. എല്ലാവരുമായി ബന്ധപ്പെട്ട് മത്സ്യം കഴിച്ച് ജനങ്ങളിൽ നിന്ന് ആ ബീ
അത് കഴിഞ്ഞ് അപ്പോൾ അതോടൊപ്പം അന്നും ഈ ഭീതി ഇല്ലാതില്ലായിരുന്നു. കാരണം നമുക്ക് തെക്കൻ കേരളത്തിൽ ഒരു കപ്പൽ ഇതുപോലെ പോകും വഴിക്ക് മറിയുകയും
നടത്തുകയാണ്. പ്രിയപ്പെട്ട മത്സ്യവ്യാപാരികളോട്, മത്സ്യത്തൊഴിലാളികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒറ്റക്കല്ല. നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ആര് ശ്രമിച്ചാലും കോഴിക്കോട്ടെ പ്രബുദ്ധമായ ജനത, കോഴിക്കോട്ടെ രാഷ്ട്രീയ നേതൃത്വം, കോഴിക്കോട്ടെ പ്രബുദ്ധരായ പ്രഭു പൊതുപ്രവർത്തകന്മാർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എന്നാൽ സമൂഹത്തിന് ഹാനികരമാകുന്ന ഒന്നും നമ്മൾ ചെയ്യില്ല എന്ന ഒരു ഉറച്ച പ്രതിജ്ഞ കൂടി ഇവിടെ വെച്ചെടുക്കാൻ നമുക്ക് സാധിക്കണം. കാരണം മനുഷ്യരുടെ മനുഷ്യരുടെ ജീവിതത്തിന് ഗുണകരമാകുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകാൻ പാടുള്ളൂ.
അതിൽ നമുക്ക് കാണാമല്ലോ, മേയറും മറ്റ് മന്ത്രിമാരും എം എൽ എമാരും എല്ലാവരും തന്നെ, ജനങ്ങളും എല്ലാവരും തന്നെ മീൻ കഴിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം, രണ്ട് ദിവസം മുമ്പേ നമുക്ക് പരിചയമുള്ളൊരു ചേച്ചി കണ്ണൂരിൽ നിന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ ഇപ്പോഴും മീൻ കഴിക്കാറുണ്ടോ? സത്യത്തിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ എല്ലാ ദിവസവും മീൻ തന്നെയാണ്. ഇപ്പോഴല്ല, നമ്മളൊക്കെ ജനിച്ച് വളർന്നപ്പോഴേ കഴിക്കുന്ന മീനാണ് ഇപ്പോഴും. അത് നമ്മുടെ ജീവിതം അത് തന്നെയാണ്. അപ്പം ഞാൻ ആ ചേച്ചീൻ്റെ അടുത്ത് പറഞ്ഞപ്പം എല്ലാവരും പറയുന്നുണ്ടല്ലോ അങ്ങനെ കഴിക്കാൻ. ഞാൻ പറഞ്ഞു, എന്നിട്ടും ഇങ്ങനെ ഒരു പരിപാടി അവർ സംഘടിപ്പിച്ചു, എന്നിട്ടും ആളുകൾക്ക് സംശയം തീരുന്നില്ല.
സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും ആ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി മേയർ മുസ്താഫർ അഹമ്മദ് നമ്മുടെ പരിപാടി പങ്കെടുക്കും.
മാരകമായ കാര്യം
നിങ്ങൾ സ്ഥലം.
ഒരിക്കലും പ്ലാസ്റ്റിക് ചെയ്യരുത്, ഒരിക്കലും പ്ലാസ്റ്റിക് കൊണ്ടുപോയി തള്ളി ചെയ്യുന്നതിലേക്ക് തള്ളരുത്.
ശരിക്കും മത്സ്യത്തൊഴിലാളികളാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഇപ്പൊ നേരിടുന്നത് ഈ ഒരു കപ്പൽ അപകടം ഉണ്ടായത്.
അതെ, അല്ല, അവർക്കൊക്കെ ശരിക്കും പുറം രാജ്യങ്ങളിൽ നൂറ്റമ്പത് can Coca Cola കൊടുത്താൽ ഒഴിഞ്ഞ കണ്ടെയ്നർ നൂറ്റമ്പത് തള്ളിച്ചിടണം, ഇല്ലെങ്കിൽ ഭയങ്കര ഫൈൻ കിട്ടും. നമ്മുടെ ഇവിടെ ആരാ നോക്കുന്നത്? എന്ത് സാധനങ്ങൾ കൊണ്ടുപോകുന്നു, എത്ര തിരിച്ചു കൊണ്ടുപോകുന്നു നമ്മൾ നോക്കുന്നുണ്ടോ? അപ്പൊ ആ അർത്ഥത്തിലേക്ക് കൂടി നമുക്ക് എല്ലാവർക്കും കൊണ്ടുവരാനുള്ള ഒരു സമയവും കൂടിയാണിത്. ഒരാശങ്ക പടർന്നാൽ എത്രമാത്രം പ്രശ്നമുണ്ടാവും എന്നുള്ളത് സൂചകമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇനി ഒരു തരത്തിലുള്ള മാലിന്യവും നമ്മളായിട്ട് വലിച്ചെറിയരുത്.
നമ്മളിപ്പോ ഇന്നിവിടെ പരിപാടി നടത്തിയിരിക്കുന്നത് ഫിഷ് മർച്ചന്റ് അസോസിയേഷന്റെ പരിപാടിയാണ്. അപ്പം അവരെ സംബന്ധിച്ച് അവരുടെ എല്ലാ ശൃംഖലയിലും ഇത് ബാധിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
തീർച്ചയായിട്ടും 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 അതെ അതെ തീർച്ചയായിട്ടും അവർക്ക് സങ്കടമുള്ള കാര്യമാണ്.
ഇനിയിപ്പോ ട്രോളിംഗ് കാലം കൂടിയാണ്. അപ്പം അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
സാധാരണ ചെറിയ തോണികളിലല്ലേ ഈ മീൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു മാസത്തോളം ഇത് അടച്ചിടുമ്പോൾ എല്ലാവരെയും അത് ബാധിക്കും. ട്രോളിങ് വരിക എന്ന് പറഞ്ഞാൽ അതിന്റെ നിരോധനം വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും അത് ബാധിക്കും. അത് സംശയം.
അപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനിതിനെപ്പറ്റി ആധികാരികമായി പഠിച്ച ആളൊന്നുമല്ല, എന്നാലും ഞാൻ പറയാം.
വേസ്റ്റ് പർച്ചേസ് അതാത് വിറ്റുകളിലും സ്ഥാപിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇന്നിപ്പോൾ നമ്മൾ അടുക്കളയിൽ എത്തുന്ന എല്ലാ സാധനത്തിലും വിഷവും മാരകമായ വിഷങ്ങളൊക്കെ അടിച്ച പച്ചക്കറികളൊക്കെയാണ് നമ്മൾ അടുക്കളയിൽ ഇന്ന് എത്തുന്നത്.
ഭക്ഷണ വേസ്റ്റ് അതാത് വേസ്റ്റ് അറിയിക്കുകയാണ്.
ഈ മത്സ്യത്തൊഴിലാളികളെയും മത്സ്യവ്യാപാരികളെയും എല്ലാ തരത്തിലും അവരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും തന്നെ മീൻ വാങ്ങുക, മീൻ കഴിക്കുക. നമുക്ക് മത്സ്യത്തൊഴിലാളികളെയും മത്സ്യവ്യാപാരികളെയും ചേർത്ത് പിടിക്കാം. Okay, thank you.